പത്തനംതിട്ട അടൂർ മരിയ ഹോസ്പിറ്റലിലെ വേസ്റ്റ് മാലിന്യം തള്ളുന്നത് ജനവാസ കേന്ദ്രത്തിലെന്ന് പരാതി. വണ്ടിയിലെത്തിയ മാലിന്യം ആശുപത്രി അധികൃതർ വാടകയായി എടുത്ത വീട്ടിലെ കിണറിൽ തള്ളുന്നതാണ് നാട്ടുകാർ പിടികൂടിയത്.
ശനിയാഴ്ച വൈകിട്ടും ഞായറാഴ്ച രാവിലെയുമായാണ് പിക്കപ്പ് വാനിൽ ആശുപത്രി മാലിന്യങ്ങളുമായി എത്തിയ മരിയ ഹോസ്പിറ്റലിലെ ജീവനക്കാർ കണ്ണംകോടുള്ള വീട്ടിലെ കിണറ്റിൽ മാലിന്യം തള്ളിയത്. ആൾ താമസമില്ലാത്ത വീട്ടിലേക്ക് വാഹനം വരുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് ആശുപത്രി മാലിന്യം തള്ളുന്നത് കണ്ടെത്തിയത്. വേസ്റ്റ് കിണറ്റിൽ നിക്ഷേപിച്ചിട്ട് മുകളിൽ കരിയിലയും മണ്ണും വാരിയിട്ട് നികത്തി. സർജിക്കൽ വേസ്റ്റുകളും സിറിഞ്ചുകളും ഉൾപ്പെടെയാണ് കിണറ്റിലേക്ക് തള്ളിയത്. ഇത്തരത്തിലുള്ള നടപടികൾ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും ഇനിയുമുണ്ടായാൽ ജനങ്ങളെ സംഘടിപ്പിച്ച് പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
അടൂർ മുനിസിപ്പാലിറ്റിയിലെ 21-ാം വാർഡ് സ്ഥിതി ചെയ്യുന്ന അടൂർ മരിയ ഹോസ്പിറ്റലിൻ്റെ ഒരു കെട്ടിടമുണ്ട്. ആ കെട്ടിടത്തിനടുത്ത് കിണറ്റിൽ ഹോസ്പിറ്റലിലെ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുകയും സർജിക്കൽ സാധനങ്ങൾ വരെ ആ കിണറ്റിൽ കൊണ്ട് തള്ളുകയുണ്ടായി. എന്നിട്ട് അതിനകത്ത് കുറേ മണ്ണും വാരിയിട്ട് കരിയിലും വാരിയിട്ടിട്ട് പോയ അവസ്ഥയാണ് ഇവിടെ കാണിച്ചത്. ഇത് പല പ്രാവശ്യമായി ഇതിങ്ങനെ ചെയ്യുന്നുണ്ട്. പല പ്രാവശ്യം ചെയ്യുമ്പോഴും ആരും കാണാതെ രാത്രി കൊണ്ടിടുകയാണ് ചെയ്യുന്നത്. നിർഭാഗ്യവശാൽ കഴിഞ്ഞ ദിവസം രാത്രി വണ്ടിയായിട്ട് വരുമ്പോൾ അവിടുത്തെ പ്രദേശത്തെ ചേട്ടൻ കാണുകയും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അത് വഴക്കുണ്ടാക്കി കൊണ്ടുപോയി വഴക്കുണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ അതാണ് വീണ്ടും മാലിന്യം കൊണ്ട് അവിടെ തള്ളിയിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും ഈ മാലിന്യം തിരിച്ച് അവിടെ നിർത്തുകൊണ്ട് പോകുന്നതിനെ ഈ പ്രദേശവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ പൊതുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ശക്തമായ പ്രക്ഷോഭത്തിന് തന്നെ ഞങ്ങൾ തയ്യാറെടുക്കുകയാണ്. ഇതിനെതിരെ, ഈ നടപടിക്കെതിരെ ഇവിടുത്തെ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെടാറുണ്ട്.
ആശുപത്രി മാലിന്യം തള്ളിയത് പ്രദേശത്തെ കിണറുകൾ ഉൾപ്പെടെയുള്ള മറ്റ് ജലസ്രോതസ്സുകളിലെ വെള്ളവും മലിനമാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. ആശുപത്രിക്കെതിരെ മുനിസിപ്പാലിറ്റിക്കും പോലീസിനും പരാതി നൽകാനാണ് ഇവരുടെ തീരുമാനം. Amrita News, Pathanamthitta.